അദ്ദേഹം തന്റെ പരാതികൾ സ്വീകരിക്കുന്നത്, ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുന്നതും അതിന് പരിഹാരമുണ്ടാക്കുന്നതിനുമൊക്കെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. അന്നൊക്കെ തന്നെ അദ്ദേഹത്തെ വിമർശിച്ച് ഒരു വില്ലേജ് ഓഫീസർ ചെയ്യേണ്ട പണിയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് വിമർശിച്ചിരുന്ന ആളുകൾ, അദ്ദേഹത്തിന്റെ രക്തം കുടിക്കാൻ നാല് ഭാഗത്തും ഓടി നടന്നിരുന്ന ആളുകളൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ മരണശേഷം ഇപ്പോഴ് ഉമ്മൻചാണ്ടി സാറിന്റെ പേര് പറയാത്ത, ഉമ്മൻചാണ്ടി സാറിന്റെ പ്രവർത്തനങ്ങളെ വാഴ്ത്താത്ത ഒരു ദിവസമില്ല എന്നുള്ളതിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് സന്തോഷമുണ്ട്. അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നതിൽ ഇവിടെ നടയെ സൂചിപ്പിച്ചതുപോലെ എന്നും ജ്വലിക്കുന്ന ഓർമ്മകളായി കേരളത്തിന്റെ അല്ല ഇന്ത്യയിലെ ഏറ്റവും നല്ല മുഖ്യമന്ത്രി, ഏറ്റവും നല്ല ഭരണാധികാരി എന്ന നിലയിലും.
വിലമതിക്കപ്പെടാത്ത ഒരു മാന്യദേഹമായിരുന്നു ഉമ്മൻചാണ്ടി സാർ. നമുക്കറിയാം, 24 മണിക്കൂറും മുഖ്യമന്ത്രി എന്ന നിലയിൽ കേരളത്തിലെ പാവപ്പെട്ടവന്റെ ഭാരം ചുമക്കുന്നവന്റെ വിയർപ്പ് കണ്ണുനീര് മുക്കി കേരളത്തിലെ ജനതയെ എന്നും താലോലിച്ചു നിന്നിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാർ നമ്മെ വിട്ടുപിരിഞ്ഞ ഈ വേളയിൽ നമുക്ക് അദ്ദേഹത്തെ സ്മരിക്കാം. ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. പേരാവൂരും ഇത്തരത്തിലുള്ള പരിപാടികളുണ്ട്.
മെമ്പർ സുരേഷ് ചാലാറത്ത്, ബഹുമാനപ്പെട്ട ബാബു ജോസേട്ടൻ, വിജയേട്ടൻ, കെയർ ഉൾപ്പെടെയുള്ള ഗോപിയേട്ടൻ ഉൾപ്പെടെയുള്ള, രാഘവേട്ടൻ, രഞ്ജു ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, സുരേഷ് ഏട്ടനടക്കമുള്ള ആളുകൾ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ ഇവിടെ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള മുഖ്യമന്ത്രിയും ഏറ്റവും കൂടുതൽ മരണശേഷം വാനോളം ഉയർത്തപ്പെട്ടിട്ടുള്ള മുഖ്യമന്ത്രി.
പ്രിയപ്പെട്ട നേതാക്കന്മാരെ, പ്രിയമുള്ളവരെ, ഉമ്മൻചാണ്ടി ഇല്ലാത്ത രണ്ടാം വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തും വിസ്മരിക്കാൻ പറ്റാത്ത, ലോകത്തൊരു കാലത്തും ഒരു മനുഷ്യന് പോലും പകരം വെക്കാൻ കഴിയാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ഉമ്മൻചാണ്ടി. നമുക്കറിയാം.